അപ്പോഴത്തെ നമ്മൾ മുംബൈ മാർക്കറ്റിലൂടെ നടക്കുകയാണ്. ഫ്ലോറ ഫൗണ്ടൻ്റെ അടുത്തൂടിയാണ് പോകുന്നത്. അപ്പോഴത്തെ ഇവിടെ മുഴുവൻ രാവിലത്തെ അവസ്ഥയല്ല, നിറയെ കച്ചവട സ്ഥാപനങ്ങളായി. കുഞ്ഞി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. രാവിലെ തൊട്ട് നമുക്ക് വയറ്റിലൊരു ചെറിയ പ്രശ്നം, എന്താണെന്നറിയില്ല. ഇന്നലെ ഒരു സാൻഡ്വിച്ച് കഴിച്ചതിൻ്റെയാണെന്ന് തോന്നുന്നു. കുഞ്ഞ് കിടന്ന് ഉറങ്ങുക പാവം. ആ ചാടി എഴുന്നേറ്റ് കഴിഞ്ഞു. എന്തുവാ എന്തുവാ ചാടി എഴുന്നേറ്റേ? ആ അവിടെ കിടന്നു കിടന്നു കിടന്നു. അച്ഛേ പോരാ, അവിടെ കിടന്നു കിടന്നു കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഇറക്കാം കേട്ടോ, കുറച്ച് കഴിഞ്ഞ് ഇറക്കാം. അപ്പോൾ അതെ അവൾ കിടന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ദേ നമ്മുടെ പുതിയ ടെൻറ്റ് വാങ്ങിച്ച്, അതോടൊപ്പം തന്നെ നമ്മുടെ ഒരു മൈക്കും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മുടെ പെങ്ങടെ മോള് കൊണ്ടുവന്ന് തന്നു. അവരുടെ പേരിലാണ് ഇവിടെ ബുക്ക് ചെയ്തത്. അതിന് സഹായിച്ചത് നമ്മുടെ മറ്റൊരു പെങ്ങടെ മകനും പിന്നെ നമ്മുടെ നാട്ടിലെ ഒരു സുഹൃത്തും പിന്നെ ചിപ്ലോണിലെ നമ്മുടെ മലയാളി അസോസിയേഷൻ്റെ ആളുകളുമാണ്. വലിയ സന്തോഷം. എന്നെ സഹായിച്ച എല്ലാവർക്കും വളരെ നന്ദി പറയുകയാണ്. അവരെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ സ്റ്റെബിലിറ്റി ഇല്ല, സ്റ്റെബിലിറ്റി ഇല്ല, വീഡിയോയ്ക്ക് സ്റ്റെബിലിറ്റി ഇല്ല എന്ന് പറഞ്ഞവർക്കെല്ലാം ഇതാ സ്റ്റെബിലിറ്റി ഉള്ള ഒരു ക്യാമറ എടുത്തുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിരിക്കുകയാണ്. അപ്പം ശരി, joppenteyathra തുടരുകയാണ്. ഹലോ നമസ്കാരം. joppenteyathraയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈയിലെ പ്രസിദ്ധമായ ഫ്ലോറ ഫൗണ്ടനാണിത്. ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിച്ച ഒരു ഫൗണ്ടൻ. ധാരാളം ആളുകൾ എല്ലാ ദിവസവും ഇത് സന്ദർശിക്കാൻ വരാറുണ്ട്. മുംബൈയിലെ പ്രധാന ബിൽഡിങ്ങുകളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ ഫൗണ്ടൻ്റെ സമീപത്താണ്. അപ്പം നമ്മൾ ഫ്ലോറ ഫൗണ്ടൻ്റെ അടുത്താണുള്ളത്. അപ്പോഴത്തെ ഇതാണ് ഫ്ലോറ ഫൗണ്ടൻ്റെ ഒരു കാഴ്ച. വൈകുന്നേരമായി, അപ്പോഴത്തെ ഒരു കാഴ്ചയാണ്. സൂര്യനൊക്കെ അസ്തമിക്കാൻ പോകുന്നു. അത് ഇവിടുത്തെ ഹൈക്കോർട്ടാണ്.
അപ്പോൾ ഇതാണ് കാഴ്ചകൾ. ഇവിടെ HP gas salutes എന്നും പറഞ്ഞുകൊണ്ട് ഒരു ദീപശിഖ ഇങ്ങനെ സ്ഥിരമായിട്ട് കത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ്കലേറ്ററാണ്. അപ്പോൾ താഴോട്ടൊക്കെ പോകണമെന്നുണ്ട്, പോകുന്നില്ല. നമ്മൾ കുറച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇവിടുത്തെ പഴയ ബിൽഡിങ്ങുകളുടെ ഒരു ശൃംഖല കാണാൻ വേണ്ടിയാണ് പോകുന്നത്. പഴയതും പുതിയതുമായിട്ടുള്ള ബിൽഡിങ്ങുകൾ. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പഴയ ബിൽഡിങ്ങുകളുടെയൊക്കെ മെയിൻ്റനൻസ് വർക്ക് നടക്കുകയാണ് അവിടെ. അപ്പോൾ എല്ലാവരും ജോലി കഴിഞ്ഞൊക്കെ ഇറങ്ങിയ സമയമാണ്. അപ്പോൾ ഇനി മുമ്പോട്ട് പോയിട്ട് നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ കാണാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പത്തെ നമ്മൾ മുംബൈയുടെ മണ്ണിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. തണുപ്പുകാലമായപ്പോഴത്തേനും മൊത്തം വൂളൻ ഡ്രസ്സുകളുടെ ഒരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവരും വൂളൻ ഡ്രസ്സുകളും ജാക്കറ്റുകളും ഒക്കെ വാങ്ങിക്കുന്ന കാര്യത്തിലാണ്. ഇവിടെയെല്ലാം ജാക്കറ്റിൻ്റെയൊക്കെ കടകളാണ് മൊത്തം. പിന്നെ പ്രത്യേകിച്ച് ശനിയാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പം ഞാനൊരു ചായ കുടിക്കാൻ വേണ്ടി ഈ ഏരിയയിൽ കൂടെ വന്നതാണ്. ഇതൊരു ഫുഡ് ഏരിയ ആണ് ഈ ഏരിയ. അപ്പം ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നതാണ്. നോക്കണം, ഉള്ളിൽ എവിടെയായാലും ചായക്കട കാണും. ഇവിടെയൊന്നും കാണുന്നില്ല. ഉള്ളതെല്ലാം കരിമ്പ് ജ്യൂസൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ ചായ ഉണ്ടോ നോക്കട്ടെ. ഇവിടെ ചായ ഉള്ളു. ഇവിടെ കയറി ചായ കുടിക്കാം.
അപ്പോഴത്തെ പെണ്ണിനായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ഇടി ഇവിടെ വന്നേ, ഇവിടെ വന്നിരിക്കുക, അവിടെ ഇരുന്നേ, ഇവിടെ ഇരിക്കുക, ഇരിക്കുക, അവിടെ ഇരിക്കുക. ഇതുണ്ടോ, ഒന്ന് ദേഷ്യപ്പെട്ട അവിടെ ഇരുന്നോളൂ. എന്നാ നോക്കുന്നു മുണ്ടക്കണ്ണി? ഇടി മുണ്ടക്കണ്ണി, ഇങ്ങോട്ട് നോക്കി. എന്നാ നീ നോക്കുന്നു? നിനക്ക് എന്നാ പരിപാടി? ഇങ്ങോട്ട് നോക്ക്, ദേഹത്ത് കയറല്, അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇങ്ങോട്ട് നോക്കി. ഡി ആ ആ ആ ഏ ആ ഒന്നുമില്ല, നടന്നോണ്ടാ മതി. ഒരു 2 റൗണ്ടേ ഉള്ളേ, 2 റൗണ്ടേ നടക്കുള്ളേ കേട്ടോ. ഡി ഏ കാറാലൊന്നും പോയി കയറിയേക്കല്ലേ, പതിയെ നടക്കടി. ദേഷ്യപ്പെട്ടില്ല പെണ്ണ് നേരെ ആയില്ല. കഴിഞ്ഞില്ലേ? നടപ്പ് കഴിഞ്ഞില്ലേ? നടപ്പ് കഴിഞ്ഞോ? നടപ്പ് കഴിഞ്ഞോ? കഴിഞ്ഞോ?